നമസ്കാരം, News18 Pothuvedhiയിലേക്ക് സ്വാഗതം. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്നൊരു വിഷയം തന്നെയാണ് ഇന്ന് Pothuvedhi ചർച്ച ചെയ്യുന്നത്. സപ്ലൈകോയിലെ 13 അവശ്യ സാധനങ്ങളുടെ വിലയിൽ വർധനവ് വരുത്തിയിരിക്കുന്നു. 2016 ഇടതു സർക്കാർ വന്ന ശേഷം ആദ്യമായിട്ടാണ് 8 വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു വർധനവ് വരുത്തിയിരിക്കുന്നത്. ചെറിയ വർധനവല്ല, ചിലതിൻ്റെയൊക്കെ വിലയിൽ വലിയ വർധനവ് എന്തായാലും വന്നിട്ടുമുണ്ട്. ഒരു ഭാഗത്ത് സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമാകുന്നില്ല, അവിടെ കുടിശ്ശിക കൊടുക്കാനുള്ള തുക വലിയ തോതിൽ കുതിച്ചു കയറുന്നു. അത് കാരണം പലപ്പോഴും സാധനങ്ങൾ തന്നെ അവിടെ ലഭ്യമാകാത്തൊരവസ്ഥ. ഇന്ന് ഭക്ഷ്യമന്ത്രി തന്നെ പറഞ്ഞത് സാധനങ്ങൾ കിട്ടാത്തതിനേക്കാൾ നല്ലതല്ലേ അല്പം വില കൂടുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നു. കഴിഞ്ഞ 8 വർഷമായി കൂട്ടിയിട്ടില്ല എന്നും പറയുന്നു. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു വലിയ ആശ്വാസമായിരുന്നു സപ്ലൈകോയിൽ കൃത്യമായ വിലയ്ക്ക് സാധനങ്ങൾ, കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമായിരുന്നത്. കുറഞ്ഞ വിലയ്ക്ക് അവശ്യ സാധനങ്ങൾ കിട്ടിയാൽ വീട്ടിലെ ചെലവുകൾക്ക് ഒരു വലിയ ആശ്വാസമായിരുന്നു. അതാണ് ഇപ്പോൾ നഷ്ടമാകുന്നത്. അതോടൊപ്പം തന്നെ ഇനി വരും കാലങ്ങളിൽ വിപണി വിലയ്ക്കനുസരിച്ച് ഈ വിലയിലും മാറ്റമുണ്ടാകും എന്നുള്ള തീരുമാനം കൂടി വരുന്നു. ഈ വിഷയമാണ് News18 Pothuvedhi ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വടകരയിൽ നിന്നും ബാലകൃഷ്ണനാണ് ആദ്യ പ്രേക്ഷകനായെത്തുന്നത്. ശ്രീ ബാലകൃഷ്ണൻ, സപ്ലൈകോയിലെ 13 അവശ്യ സാധനങ്ങളുടെ വിലയിലും വർധനവ് വരുത്തിയിരിക്കുന്നു. ചെറുപയറിൻ്റെയൊക്കെ വിലയിലാണെങ്കിൽ 74 രൂപയിൽ നിന്ന് 92 രൂപ 63 പൈസയിലേക്കാണ് കൂടിയിരിക്കുന്നത്. അത് ഉഴുന്നായാലും വൻപയറായാലും തുവരപ്പരിപ്പായാലും മുളകായാലും എല്ലാം ഇത്തരത്തിൽ വില കൂടിയിട്ടുണ്ട്. അരിയുടെ വിലയിലും ആ തരത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. എന്താണ് താങ്കൾക്ക് ഇതിനോടുള്ള പ്രതികരണം?
നമസ്കാരം സാർ.
നമസ്കാരം.
ബഹുമാന്യ മന്ത്രി പറഞ്ഞത് തെറ്റല്ലേ? 8 വർഷമായിട്ട് വില കയറ്റിയിട്ടില്ല. പക്ഷെ അവിടെ സാധനം കിട്ടിയിരുന്നോ എന്ന് അദ്ദേഹം അന്വേഷിച്ചോ?
അദ്ദേഹം അങ്ങനെ തന്നെ കൂടിയാണ് പറഞ്ഞത്. സാധനം കിട്ടാത്തതിലും നല്ലതല്ലേ, ഇപ്പോൾ സാധനങ്ങൾ കുറവുണ്ടെന്നുള്ള അംഗീകരിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
സാധനം കിട്ടിയിട്ടില്ല.
സാധനങ്ങൾ ഇല്ലാത്തതിലും നല്ലതല്ലേ ചെറിയ രീതിയിൽ വില കൂട്ടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
തീർച്ചയായിട്ടും ചെറിയ രൂപത്തിൽ വില കൂട്ടുന്നത് പൊതു മാർക്കറ്റിനെക്കാളും എന്നാലും കുറച്ച് കുറവുണ്ടാവും. പക്ഷെ ഇവർ കൃത്യമായിട്ട് ഈ പറയുന്നത് വിതരണം ചെയ്യുമെന്നാണ് സംശയം. കാരണം ചെയ്തിട്ടില്ലല്ലോ. മുമ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞതാണല്ലോ 13 സാധനങ്ങളെല്ലാം സപ്ലൈ കൊടുത്തു.
ആദ്യകാലങ്ങളിലൊക്കെ അത് കൃത്യമായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടാണ് ആ വിതരണത്തിനകത്ത് വലിയ പിഴവുകളും അല്ലെങ്കിൽ സാധനങ്ങളില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായത്.
അല്ല, അങ്ങനെ ഭക്ഷണം കഴിച്ചോ സാർ? കഴിച്ചാൽ മതിയോ സാർ? മലയാളികൾ കുറച്ചു കാലം വില കുറച്ച് കൊടുത്ത് പിന്നെ പിന്നെ വേണ്ടെന്നാണോ?
അതുപോരാ,
അങ്ങനെയാണോ സാറും കൂടി പറയുന്നത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ആ സാധനം ഇല്ലാത്ത അവസ്ഥ ഉണ്ടായത് എപ്പോഴാണ്, എങ്ങനെയാണ് ഉണ്ടായതെന്നാണ് പറഞ്ഞത്.
അത് കൃത്യമായി കൊടുക്കുവാൻ അവർക്ക് കൈകാര്യം ചെയ്യുന്ന അറിഞ്ഞുകൂടറ്റില്ലേ സാർ?
അതെ,
കൃത്യമായിട്ട് കൊടുക്കാൻ പഠിക്കണ്ടേ സർക്കാർ? അതിനവർക്ക് കഴിവില്ലല്ലോ. കഴിവ് കെട്ട സർക്കാരല്ലേ ഇത്. കാരണം മറ്റേതെല്ലാം മേഖലകളെ ഇവർ ദൂർത്തടിക്കുന്നുണ്ട്. പാവപ്പെട്ടവന്റെ പെൻഷനും പാവപ്പെട്ടവനെ ആശ്രയിക്കുന്ന ഒരു supplyco കേന്ദ്രങ്ങളല്ലേ ഇവർ കൃത്യമായിട്ട് ചെയ്യണ്ടേ? അവശ്യ വസ്തുക്കളല്ലേ ഇതൊക്കെ.
അതെ,
ഇത് ഇവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതിന് മറ്റ് കേന്ദ്ര ഗവൺമെന്റിനെ മറ്റുള്ളവരെ പരിചാരിച്ച് കാര്യമില്ല. ഇവർ മന്ത്രിമാർ ആദ്യം നമ്മുടെ പൊതുജനത്തിന്റെ നികുതി പണത്തിലാണ് അവർ ആർമാദിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവർ ജീവിക്കണം. അല്ലാതെ അവർ യജമാനന്മാരാണെന്ന് ധാരണയില്ല ഇപ്പൊ ജീവിതം.
ശരി, ഓക്കെ. താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. മഞ്ചേരിയിൽ നിന്ന് മുഹമ്മദാണ് അടുത്ത പ്രേക്ഷകൻ വരുന്നത്. ശ്രീ മുഹമ്മദ്, സപ്ലൈകോയിലെ 13 അവശ്യ സാധനങ്ങളുടെ വിലയിൽ വർധനവ് വരുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 8 വർഷത്തിന് ശേഷമാണ് വർധനവെന്ന് സർക്കാർ പറയുന്നു. അത് ശരിയുമാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി ഈ സപ്ലൈകോ വഴിയുള്ള 13 അവശ്യ സാധനങ്ങളുടെ ലഭ്യതയിൽ വലിയ തോതിൽ കുറവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും വില കൂടി കൂട്ടിയിരിക്കുകയാണ്. എന്താണ് താങ്കൾക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
നമസ്കാരം സാറേ.
നമസ്കാരമുണ്ട്, പറഞ്ഞോളൂ.
അല്പം വില കൂട്ടി. സംഭവം ശരിയാ, എല്ലാ സാധനങ്ങൾക്കും എല്ലായിടത്തും വില കൂടുതലാണ്. അപ്പോൾ എന്തിനേറെ പറഞ്ഞ ഒരു സോപ്പ് വാങ്ങുകയാണെങ്കിൽ അതിനിപ്പോ ഒരു 10 15 ഏറെ കൊടുക്കണം. ഇങ്ങനെയുള്ള സമയത്ത് മുളക് മല്ലി മുതലായവയൊക്കെ വാങ്ങുന്നിടത്തും വില ഒക്കെ കൊടുക്കണം. അപ്പോൾ ആ ബേസിലൊക്കെ വരുമ്പോൾ അല്പം വില കൂട്ടിയാലും സാധനം അവിടെ ഉണ്ടായാലും ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കുറച്ചെങ്കിലും കുറച്ച് വാങ്ങാനൊരു ഉപകാരമാവുമല്ലോ.
പക്ഷേ ഈ തുവരപ്പരിപ്പിൻ്റെയൊക്കെ വില 65 രൂപയിൽ നിന്ന് 112 രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
അത് കുറച്ച് ആസ്തിയാണ്. അത് പിന്നെ അവരൊന്ന് ആലോചിക്കണം ആ കാര്യം. അത് എനിക്കൊരു അഭിപ്രായ കമ്മിയുണ്ട്. കാരണം അതിനൊക്കെ ഒന്ന് വില ഒന്നും കൂടി കുറക്കണം എന്നുള്ളതാണ്. പിന്നെ അത് സാധാരണക്കാരൻ്റെ ഒരു ആവശ്യമാണ് സപ്ലൈകോ. സപ്ലൈകോയിൽ സാധനം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന ആളും ജനം ക്യൂവും ഒക്കെ കാണേണ്ടത് തന്നെ. അത് അത്രയും ജനമാണ് അവിടെ പോണത്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. മുണ്ടക്കയത്ത് നിന്നും രവീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ രവീന്ദ്രൻ, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
സാറേ, ഇനിയിപ്പോ നമ്മൾ എന്തിനാ ഈ സപ്ലൈകോയിൽ പോകുന്ന? വലിയ വ്യത്യാസമൊന്നുമില്ല പൊതുവിപണിയായിട്ട് വെളിയുമായിട്ട്. അപ്പൊ നമുക്കിനി വെളിയിൽ പോയി നല്ല സാധനം മേടിച്ചാൽ പോലെ ഇത് വേഗിയല്ലാത്തതും തിന്നാൻ കൊള്ളിയല്ലാത്തതൊക്കെ മേടിക്കേണ്ട കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം ഒരു
സപ്ലൈകോയിലെ സാധനത്തെക്കുറിച്ച്, സപ്ലൈകോയിൽ സാധനമില്ല എന്നുള്ള പരാതി വ്യാപകമായിട്ടുണ്ട്.
അല്ല,
അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടുന്നത്. പക്ഷേ അവിടെ കിട്ടുന്ന സാധനങ്ങളുടെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് അങ്ങനെ വലിയ പരാതികൾ പൊതുവെ കേട്ടിട്ടില്ല. അതാ ചോദിച്ചത്.
സാറ് ഈ കിരൺ ബാബുവിനൊരു ആരെങ്കിലും സർക്കാരിനെതിരെ വന്നിട്ട് സാറ് കയറി ആദ്യം അങ്ങോട്ട് വീഴുവാണ്. ആകെപ്പാടെ അരമണിക്കൂറുള്ളൂ സംസാരിക്കാൻ സമയം. സാറ് അങ്ങോട്ട് ചുമ്മാ തർക്കിക്കുവാ. സാറ് തർക്കിച്ച് ചുമ്മാ സമയം കളയരുത്.
അല്ല, താങ്കൾ എല്ലാ ദിവസവും വിളിക്കുമ്പോൾ താങ്കളെ ഇതേ അഭിപ്രായം, താങ്കൾ പലപ്പോഴും അഭിപ്രായങ്ങൾ പറയുന്നത് ഒരു നിഷ്പക്ഷമായ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ തെറ്റായ പല വിവരങ്ങളും താങ്കൾ ഓരോ ദിവസവും പറയാറുണ്ട്.
സാറ് മേടിച്ചോണ്ട് പോയി പരിപ്പ്
ഇന്നലെയും താങ്കൾ ആ തരത്തിൽ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ ഇത് ഒരുപാട് പേർ കേൾക്കുന്നതാണ്.
തെറ്റായ കാര്യങ്ങളല്ല പറഞ്ഞത്.
അത് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്തം കൂടി ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കുണ്ട്.
സാറ് പോയി പയറും പരിപ്പും ഒക്കെ ഒന്ന് മേടിച്ച് വീട്ടിൽ കൊണ്ട് പെണ്ണുമ്പിള്ളാരെ കൊടുക്കണം. അന്നേരം സാറിന്റെ അറിയാം.
ഇത് പെണ്ണും പിള്ളേരുടെ അല്ല, ഞാൻ തന്നെ മേടിച്ച് ഇതൊക്കെ മേടിക്കുകയും പാചകം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ്.
സാറ് കൊടുത്തിട്ടേക്ക് പോരുമല്ലേ. സാറ് മേടിക്കുന്നില്ല, നിങ്ങളൊന്നും മേടിക്കുന്നില്ല, നിങ്ങളൊന്നും സാധനം മേടിക്കുന്നില്ല. സപ്ലൈകോയിൽ നിന്ന് മേടിക്കുന്ന, മാവലി സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന ഞങ്ങളെ പോലുള്ള പാവം കയ്യിൽ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. അതെ, ഒരു കുറ്റി ഗ്യാസ് വേണം, ഒരു സപ്ലൈകോയിൽ സാധനം മതി, പയറും പരിപ്പും ഒക്കെ വേണം, കാത്തിരിക്കണം. ഇത് വേഗണമെങ്കിൽ സാറൊന്ന് മേടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് പറ.
ശ്രീ രവീന്ദ്രൻ, ഇത് ശ്രീ രവീന്ദ്രൻ, ഞങ്ങളെല്ലാം ഈ സപ്ലൈകോയിൽ നിന്ന് മേടിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്.
ഞങ്ങളൊക്കെ 10-600 രൂപയ്ക്ക് ശമ്പളത്തിന് ജോലി ചെയ്യുന്നല്ല. സാറിനെ പോലെ വലിയ മാസവും ശമ്പളമൊന്നും ഉള്ളവരല്ല
അവിടെ സാധനങ്ങളില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് ഞാൻ താങ്കളോട് തന്നെ ആദ്യം തന്നെ പറഞ്ഞു. താങ്കൾ അവിടെ തീരെ ഗുണനിലവാരമില്ലാത്ത സാധനങ്ങളാണെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് അങ്ങനെ സപ്ലൈകോയെ കുറിച്ച്, സപ്ലൈകോയുടെ സാധനങ്ങൾ സംബന്ധിച്ച് തീരെ ഗുണനിലവാരമില്ലാത്തതാണ് എന്നൊരു പരാതി കേരളത്തിൽ അങ്ങനെ വ്യാപകമായിട്ടില്ല.
സാറേ. ഇത് വില ഒരുപാട്
പക്ഷേ സാധനമില്ല എന്ന പരാതിയുണ്ട്.
ഒരുപാട് പരാതിയുണ്ട്, ഒരുപാട് പരാതിയുണ്ട്. ഈ ന്യൂസ് 8-നകത്ത് കുറേമാർക്ക് മാത്രം ഈ പരാതി പിടിക്കുകയില്ല. ഒരുപാട് പരാതി ഞങ്ങൾ നിങ്ങളൊക്കെ എന്നാ ഈ ചാനലുമായിട്ട് വന്നേ? നിങ്ങൾ ഈ അടുത്ത കാലത്ത് വന്ന ഞാനല്ല, ഇതിന് മുന്നേ മുതലേ ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഇത് പിന്നെ പിന്നെ പോകുന്നതെന്ന് വെച്ചാൽ പകുതി വിലയ്ക്ക് സാധനം കിട്ടിക്കൊണ്ടിരുന്നോണ്ട് പോകുന്ന ഗതികേട് കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ ഇതിന്റെ വേറെ ഒന്നുമല്ല പറഞ്ഞത്.
ശരി, അത് സമ്മതിച്ചു, ആ അഭിപ്രായമൊക്കെ സമ്മതിച്ചു. പക്ഷേ താങ്കൾ അങ്ങനെ സാർ, ദയവായി താങ്കൾ ശ്രദ്ധിക്കുക.
ചുമ്മാ കയറി തർക്കിച്ച് സമയം കളയുക. നിങ്ങൾ ഇന്നാളെ ഇതുപോലെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ടോ ഒരു പാർട്ടിയായിട്ട് ശമ്പളം കൂട്ടിയിട്ടില്ലെന്നോ ഇല്ലേ?
താങ്കൾ എല്ലാ ദിവസവും അഭിപ്രായങ്ങൾ പറയുമ്പോൾ താങ്കൾ പലപ്പോഴും തെറ്റായ സ്റ്റേറ്റ്മെന്റുകൾ സ്ഥിരമായി നടത്താറുണ്ട്.
അല്ല, നിങ്ങൾ ഈ കഴിഞ്ഞ പറഞ്ഞില്ലേ ശമ്പളമേ കൂട്ടിയിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ തെറ്റായ സ്റ്റേറ്റ്മെന്റുകൾ വന്ന് ഒരു പൊതുവേദിയിൽ നടത്തിയിട്ട് പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ട് കൂടിയാണ് താങ്കളോട് ഈ അഭിപ്രായം പറയുന്നത്.
ശമ്പളമേ കൂട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ നിങ്ങൾക്ക് രണ്ടുമൂന്ന് പേർക്കുള്ള ഒരു സൂക്കേടാണ് ഈ. അത് ഒരു കാര്യം പറഞ്ഞ ഡിവൈപിയുടെ കൊടിയായിട്ട് നിന്നു, ഡിവൈപിയുടെ SFIയുടെ CPM-ന്റെ കൊടിയായിട്ട് നിൽക്കി പൊതുവേദിയിലെ. അപ്പൊ നല്ല രസമുണ്ട്, കാണാനും രസമുണ്ട്.
താങ്കൾ ഏത് പാർട്ടിയുടെ കൊടിയെടുത്താലും ഞങ്ങൾ സത്യസന്ധമായ വിവരങ്ങൾ സത്യസന്ധമായി പറയാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്.
അത് ഏത് പാർട്ടി നിങ്ങളുടെയൊക്കെ രോഗം മനസ്സിലാവുന്നത്, നിങ്ങളുടെയൊക്കെ രോഗം മനസ്സിലാവുന്നത്. ഞങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പാവങ്ങൾ ഞങ്ങളെ പറഞ്ഞത് പറയുന്ന കാര്യമാണ് പറയുന്നത്, അല്ലാതെ ചെറിയ അനാവശ്യമൊന്നുമല്ല പറഞ്ഞത്. ഈ സപ്ലൈകോയിൽ പോയി സാധനം മേടിച്ചൊന്ന് വെയിറ്റ് നോക്കണം, പയറും പരിപ്പൊക്കെ ഒന്ന് വെയിറ്റ് ചോദിച്ചേ.
താങ്കൾ ഇന്നലെ പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ താങ്കൾ അന്വേഷിച്ച് കാണുമല്ലോ. താങ്കൾ പലപ്പോഴും തെറ്റായ വിവരങ്ങൾ ആവർത്തിച്ച് പറയുന്ന ഒരാൾ കൂടിയാണ്. അതുകൂടി ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും താങ്കൾ തെറ്റായ സ്റ്റേറ്റ്മെന്റുകൾ ആവർത്തിച്ച് അല്ലെ ഏത് വിഷയം വന്നാലും അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ട് താങ്കളോട് മറുത്തു പറയേണ്ട, അല്ലെങ്കിൽ താങ്കൾ പറയുന്നത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്.
അതാ പറഞ്ഞ, ഒരു കൊടി പിടിച്ചോണ്ട് നിന്നോ, ഒരു DYPയുടെ ഒരു SFIയുടെ ഒരു കൊടി പിടിച്ചോണ്ട് നിൽക്കുക, അപ്പൊ നല്ല സുഖമായിരിക്കും കാണാൻ.
താങ്കൾ ഏത് പാർട്ടിക്കാരനാണ്? ശരി, ഓക്കെ. പലപ്പോഴും പ്രേക്ഷകർ, അദ്ദേഹം സ്ഥിരമായി വിളിക്കുന്ന ആൾ കൂടിയാണ് രവീന്ദ്രൻ. അദ്ദേഹം പലപ്പോഴും അഭിപ്രായങ്ങൾ പറയുമ്പോൾ തെറ്റായ ഓരോ സ്റ്റേറ്റ്മെന്റുകൾ ഓരോ ദിവസവും പലപ്പോഴും പലരെക്കുറിച്ചുമുള്ള ആരോപണങ്ങളൊക്കെ ഇതുവരെ കേരളം കേട്ടിട്ടില്ലാത്ത ആരോപണങ്ങളടക്കം പലർക്കുമെതിരെ പറയാറ് കൂടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിന് മറുപടി പറയേണ്ടി വരും. അങ്ങനെ തെറ്റായ അതിന് തലകുലുക്കി നിന്ന് പോവുക എന്നുള്ളത് കൂടിയല്ല ഞങ്ങളുടെ കടമ എന്നുള്ളത് കൊണ്ട് കൂടിയാണ് പറയുന്നത്. മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, കൊല്ലത്തുനിന്നും. പേർ മുരളി, ശ്രീ മുരളിയാണ്. ശ്രീ മുരളി, സപ്ലൈകോയിലെ 13 അവശ്യ സാധനങ്ങളുടെ വിലയിൽ വർധന വരുത്തിയിരിക്കുകയാണ്. ചിലതിൻ്റെയൊക്കെ വിലയിൽ വലിയ വർധനവാണ്. പ്രത്യേകിച്ച് വൻകടല, വൻപയറിൻ്റെയൊക്കെ വിലയിൽ 43 രൂപയിൽ നിന്ന് 70 രൂപയിലേക്കും 45 രൂപയിൽ നിന്ന് 76 രൂപയിലേക്കും ഒക്കെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്ന് താങ്കൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
ആ സാറേ നമസ്കാരം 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 നമസ്കാരം.
നമസ്കാരം. നമസ്കാരം, പറഞ്ഞോളൂ.
ഇത് ഇടയമുരളിയാണ്, ഇടയമുരളി, കൊല്ലത്തുനിന്ന്.
ഓ ശരി, പറഞ്ഞോളൂ ശ്രീ മുരളി.
സാറേ, ഈ വിലവർദ്ധനവ് ഇവര് CPM-ന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ തന്നെ അവർ പറഞ്ഞിരുന്നതാണ്, ഈ ഭക്ഷ്യസാധനങ്ങൾക്ക് ഒരു കാരണവശാലും വില വർദ്ധിപ്പിക്കത്തില്ലെന്ന് അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നതാണ്.
അതെ,
അപ്പൊ ആ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന വാക്ക് പോലും അവർ പാലിക്കാതെ ഇപ്പോ പിന്നെ സപ്ലൈകോയിലെ സാധനങ്ങൾക്ക് ക്രമാതീതമായിട്ട് വില വർദ്ധിപ്പിച്ചിരിക്കുക. അപ്പൊ ഈ വില വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് നേരെയുള്ള ഒരു ജനങ്ങളുടെ അധികാരത്തിന് മേലിലുള്ള ഒരു, അല്ലെങ്കിൽ അവർക്കുള്ള അവകാശത്തിന് മേലിലുള്ള ഒരു കടന്നുകയറ്റമാണെന്ന് ഇത് പറയാൻ പറ്റൂ. കാരണം ഈ ഭക്ഷ്യസാധനങ്ങള് വില കുറച്ച്
ശരി ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. വില വർദ്ധിപ്പിക്കില്ല എന്നുള്ള വാഗ്ദാനം നൽകിയാണ് ഇടതുപക്ഷ മുന്നണി അധികാരത്തിലേറിയത്. പക്ഷേ ഇപ്പോൾ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. എറണാകുളത്ത് നിന്നും ശ്രീ സുകുമാരൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ സുകുമാരൻ, സപ്ലൈകോയിലെ ഈ വില വർധനയെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം?
ഞാൻ ഈ ബഹളത്തിന്റെ ഇടയ്ക്ക് ഞാനൊരു വരി പാട്ട് പണ്ടത്തെ ഈ ഒരു ചാൺവയറിനു പോലും ഗതിയില്ലെങ്കിലും കുറ്റവാളികൾ, അതില്ലേ, ഒരു ചാൺ വയറിന് പോലും ഗതിയില്ലാത്ത കുറ്റവാളികൾ പെരുകാൻ പോവാണ്. കാരണം ഞാനൊരു കാര്യം പറയാം സാറേ, ഈ അടുക്കള ഭാഗം ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ട്. വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ ഇടതുപക്ഷമാണെങ്കിൽ അവരിപ്പോ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ രവീന്ദ്രനൊക്കെ പറഞ്ഞ പോലെ മുരളിയൊക്കെ പറഞ്ഞ പോലെ അവർ വാഗ്ദാനം ചെയ്ത് കയറി. ഇത് കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കായാലും കൂടിക്കൊണ്ടിരിക്കും. ഞാൻ ഒരു നിഷ്പക്ഷമായിട്ടൊരു ചോദ്യം ചോദിച്ചു, സാറ് മറുപടി പറയാമോ? ഹലോ
പറഞ്ഞോളൂ, ചോദിച്ചു പറഞ്ഞോളൂ. ഇനി പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം.
അതെ സാറേ, ഒരു 10 വർഷത്തിന് മുമ്പോ അല്ലെങ്കിൽ 5 വർഷത്തിന് മുമ്പോ ഉള്ള ശമ്പളമല്ലല്ലോ സാറിന് ഇപ്പൊ കിട്ടുന്നത്, ഒരു വ്യത്യാസം ഉണ്ടാകും ഇല്ലേ സാറേ?
അല്ല,
അപ്പൊ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും അല്ല, നമ്മൾ എല്ലാവരുമായിട്ടല്ല സംസാരിക്കണേ, നമ്മൾ തമ്മിലാണല്ലോ സംസാരം.
എനിക്ക് മാത്രമല്ല, പൊതുവെ എല്ലാ മേഖലയിലും ശമ്പളവും കൂലിയും എല്ലാം കൂടിയിട്ടുണ്ട്.
അപ്പൊ ഞാനൊരു അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇത് കൂടിയും കുറഞ്ഞും കൂടിയിരിക്കും, കടലിലെ വെള്ളം കയറ്റി ഇറങ്ങണ പോലെ എന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം സംഭവിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ ബഹളം ഒഴിവാക്കുക കേട്ടോ സാറേ.
ശരി, പറഞ്ഞു.
സാറ് കുറച്ചുകൂടി സംയമനം പാലിക്കണം എന്നുള്ള എളിയ അഭ്യർത്ഥനയാണ്.
അല്ല, അദ്ദേഹം ശ്രീ രവീന്ദ്രൻ നേരത്തെ പലതവണയും അദ്ദേഹം സ്ഥിരമായി വിളിക്കുകയും പ്രകോപനപരമായി സംസാരിക്കുക.
അതെ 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 സാറേ, നമ്മള് അതെ
അദ്ദേഹം നമ്മൾ അങ്ങോട്ട് പറയുന്നത് കേൾക്കാതെ അദ്ദേഹം ഇന്നലെയൊക്കെ വളരെ തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയത്. ഇപ്പോൾ നമുക്ക് മുഖ്യമന്ത്രിക്കെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ ഒക്കെ പറയാം, പക്ഷേ പറയുമ്പോൾ നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത ഒരു ആരോപണമൊക്കെ വന്ന് സ്ഥിരമായി പറയുക എന്ന് പറയുന്നത് ശരിയല്ല.
അതെ അദ്ദേഹത്തിന് ഞാൻ അല്ല അദ്ദേഹത്തിനോട് അതെ അതെ തീർച്ചയായിട്ടും പുള്ളിക്ക് ഞാൻ രവീന്ദ്രന് ഞാനൊരു നാരങ്ങ മിഠായി മേടിച്ചു കൊടുക്കുന്നുണ്ട് അടുത്ത ദിവസം. ഞാൻ പോകുന്നുണ്ട് പുള്ളിനെ കാണാൻ.
ശരി, ഓക്കെ, നല്ല കാര്യം. നാരങ്ങ മിഠായി അദ്ദേഹത്തിന് എന്തായാലും വാങ്ങിക്കൊടുക്കുക, നല്ല കാര്യം. എന്തായാലും നമുക്ക് മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, ശ്രീ സുകുമാരനാണ് എറണാകുളത്ത് നിന്നും. ശ്രീ സുകുമാരൻ, ഈ സപ്ലൈകോയിലെ 13 അവശ്യ സാധനങ്ങളുടെ വിലയിൽ വർധനവ് വരുത്തിയിരിക്കുകയാണ്. ഈ വില വർദ്ധിപ്പിക്കില്ല എന്നായിരുന്നു ഇടത് സർക്കാരിൻ്റെ വാഗ്ദാനം. കഴിഞ്ഞ 8 വർഷം വർദ്ധിപ്പിച്ചില്ല, പക്ഷേ ഇപ്പോൾ വർധനവ് വരുത്തി. ചിലതിലെല്ലാം വലിയ വർധനവ് കൂടിയാണ് ഈ വൻപയറിലും കടലയിലും തുവരപ്പരിപ്പിലും ഒക്കെ വരുത്തിയിരിക്കുന്നത്. എന്താണ് താങ്കൾക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്? ശ്രീ ചന്ദ്രൻ നായർ പറയൂ.
സാർ, ധാരാളം സാധാരണ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ് മാവേലി സ്റ്റോറ്, സപ്ലൈകോ. പക്ഷെ നിർഭാഗ്യവശാൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സാറ് ശ്രദ്ധിച്ചു കാണും, നമ്മുടെ നിയമസഭയിൽ പോലും 35% വർധനവാണ് കൂട്ടിയത്. അതായത് നമ്മുടെ സബ്സിഡി വർധനവ് കൂട്ടിയെന്നും പറഞ്ഞുകൊണ്ട് സാർ അത് ശ്രദ്ധിച്ചു കാണും. അതായത് നമ്മുടെ വകുപ്പ് മന്ത്രി തെറ്റായിട്ടുള്ളൊരു സന്ദേശം
അങ്ങനെയല്ല, 55% സബ്സിഡി ഉണ്ടായിരുന്നത് 35% കുറച്ചു.
സാറേ തിരിച്ചാണ് സാറേ പറഞ്ഞത്. 35% സബ്സിഡി വർദ്ധിപ്പിച്ചതാണെന്ന് സാർ ഒന്നും കൂടെ അത് നോക്കുക. അത് ജനങ്ങളെ ഒന്നത് അതവിടെ നിൽക്കട്ടെ സാർ. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് ഏജൻസികളുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഭക്ഷ്യസാധനങ്ങളുടെ വില വർദ്ധിച്ചതിന് ശേഷം പൊതു മാർക്കറ്റിൽ വന്ന് അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല സാർ, ആരെയും നിയന്ത്രിക്കാൻ പറ്റില്ല. എന്താണെന്നറിയാമോ, അവർ തന്നെ എന്താണെന്ന് വെച്ചാൽ കയറ്റി വെച്ചേക്കുന്ന കാരണം കൊണ്ട് ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ സാർ, വെളുത്തുള്ളി എന്ന് പറയുന്ന ഒരു സാധനത്തിന് 450 രൂപ 500 രൂപ വില. അതായത് മെനിങ്ങാന്ന് ഞാൻ വാങ്ങിച്ച 45 രൂപയ്ക്ക് 100 ഗ്രാം വാങ്ങിച്ചു.
ഇതാണ് സ്ഥിതി. അപ്പൊ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് സർക്കാരിന് പറ്റൂല. പറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ അവരുടെ സാധനങ്ങൾ തന്നെ വില കൂട്ടി വെച്ചത് കാരണം കൊണ്ട് ഒരിക്കലും മാർക്കറ്റിലേക്ക് വന്ന് അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ ഉൽപാദകൻ ഉണ്ടാക്കുന്ന വിലയിൽ തന്നെ നിൽക്കുകയാണ്. ഒരു സ്ഥലത്തും നമ്മളെ സർക്കാർ ഇടപെടുന്നില്ല, ഇടപെടാൻ അവർക്ക് കഴിയില്ല സാർ. എന്താണെന്ന് വെച്ചാൽ ഇതാണ് കാരണം. കാരണം വെച്ചാൽ അവർ തന്നെ വില കൂട്ടിയിരിക്കുന്ന സ്ഥിതിക്ക് പൊതു മാർക്കറ്റിൽ വന്നിട്ട് വില കുറയ്ക്കാനോ ഉൽപാദകനോട് വില കുറയ്ക്കാനോ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ കോടിക്കണക്കിന് രൂപ ഉൽപാദകർക്ക് അവർക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാനുള്ള സ്ഥിതിക്ക് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും സർക്കാരിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയ്ക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കാൻ പറ്റൂല സാർ.
ശരി, താങ്കളുടെ അറിവിലേക്കായി നേരത്തെ പറഞ്ഞ വിവരം കൊണ്ടൊന്ന് പറയുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന സബ്സിഡി നിരക്കിൽ 55% നിന്ന് 35% കുറയ്ക്കുകയായിരുന്നു. നേരത്തെ 25% മതി എന്നുള്ളതായിരുന്നു നേരത്തെ വിദഗ്ധ സമിതിയുടെ അടക്കം റിപ്പോർട്ട്. പക്ഷേ അത് 25% അല്ല, 10% കൂട്ടി 35% വർദ്ധിപ്പിക്കാനാണ് തീരുമാനമെടുത്തത്. മുമ്പുണ്ടായിരുന്നത് കുറയ്ക്കുന്നതിൻ്റെ അളവ് കുറച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആ വിവരം കൂടി അറിയിക്കുകയാണ്. മറ്റൊരു പ്രേക്ഷകരുണ്ട്, കൊല്ലത്തുനിന്നും ശ്രീ രാജനാണ്. ശ്രീ രാജൻ, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ സാറേ, ഞാൻ പറയുന്നത് മുഴുവൻ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിപ്പോ ബോംബെയിലാണ് ഉള്ളത്.
ഓ ശരി, എന്തിനു പോയതാ ബോംബെയിൽ?
അപ്പൊ ഞാൻ ഇവിടെ ഈ സപ്ലൈകോ
എന്താ ബോംബെയിൽ സ്ഥിരമായി പോയതാണോ അതോ എന്തെങ്കിലും ആവശ്യത്തിന് പോയതാണോ?
അല്ല, ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി വന്നത്. അപ്പൊ ഞാൻ ഈ സപ്ലൈകോയുടെ വില കൂട്ടൽ കണ്ടോണ്ട് ഞാൻ ഇവിടുത്തെ കടകളിലൊന്ന് പോയി.
ശരി, ഓക്കെ, പറഞ്ഞോളൂ.
കടകളിൽ ചെന്നപ്പോ എനിക്ക് കാണാൻ കഴിഞ്ഞത് സപ്ലൈകോ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. കാരണം വെച്ചാല് 160 രൂപ അവിടുത്തെ പിന്നെ സാമ്പാർ പരിപ്പിന്, നമ്മളെ അവിടെ കൊടുക്കുന്ന 110-ന്. അതുപോലെ തന്നെ കടലയ്ക്ക് ഭയങ്കര വിലയാണ്. അതുപോലെ തന്നെ ചെറുപയറിന് 145 രൂപ ഇവിടെ വില, അവിടെ 92 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം കാര്യമായിട്ടുള്ള കുറവുണ്ട്. പക്ഷെ എന്താ 5 വർഷത്തെ ആ ഗ്യാപ്പിലുണ്ടായിരുന്ന അതിഭയങ്കരമായ വിലയെ എന്തായാലും സപ്ലൈകോ പിടിച്ചു നിർത്തിയാലേ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയാണ് 35% കുറച്ചത്. അല്ലാതെ ഇത് ജനങ്ങൾക്കെല്ലാം ഫ്രീ ആയിട്ട് വേണം. അതെങ്ങനെ നടക്കും സാറേ? അങ്ങനെ ഈ മുമ്പ് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞെന്താ ഇപ്പം ഇവരെ എന്തിനാ ഇങ്ങനെ നടത്തുന്ന, പബ്ലിക് മാർക്കറ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല അങ്ങനെ പറഞ്ഞല്ലേ എല്ലാരും കയറിയത്. 50 രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാ ഒരു മാന്യം കയറിയത്. പിന്നെ പിന്നെ ഇവിടെ ഗ്യാസിന് 350 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞാ വേറൊരു വാഗ്ദാനം ചെയ്തത്. പിന്നെ 10 രൂപ 90 പൈസയ്ക്ക് പിന്നെ നമ്മുടെ റേഷൻ കട കൊടുത്തോണ്ടിരുന്ന അരി 29 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ മുമ്പേ സാറിനോട് പറഞ്ഞല്ലോ വേറൊരാൾ എന്തോ നാരങ്ങ മിഠായി വാങ്ങിച്ചു കൊടുക്കാന്ന്. കൊടുക്കരുത് സാറേ, പട്ടി കടിച്ചാ നീ പേവല ഇളകിയെങ്കില്.
അദ്ദേഹം താങ്കളൊക്കെ ചിലപ്പോൾ പറയുന്ന പോലെ ട്രോൾ ചെയ്താണ് എന്ന് എനിക്ക് തോന്നുന്നു. താങ്കളും അങ്ങനെ സ്ഥിരമായി ചെയ്യുന്ന ആളായതുകൊണ്ട് എന്തായാലും അത് മനസ്സിലാവുന്നു.
അതെ,
നമുക്ക് എന്തായാലും മറ്റൊരു മുംബൈയിൽ നിന്നും നമ്മുടെ Pothuvedhi യിൽ മുടങ്ങാതെ വിളിച്ചതിന് പ്രത്യേക നന്ദി.
നാരങ്ങ മിഠായി ഒന്നും വാങ്ങിച്ചു കൊടുക്കരുത്. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി.
നമുക്ക് മറ്റൊരു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ബിബിനാണ്, ശ്രീ ജിബിൻ, ക്ഷമിക്കണം പേര് കേട്ടാൽ തെറ്റിപ്പോയി, ജിബിനാണ്. ശ്രീ ജിബിൻ, ഈ സപ്ലൈകോയിലെ 13 അവശ്യ സാധനങ്ങളുടെ വിലയിൽ വർധനവ് വരുത്തിയിരിക്കുന്ന കാര്യം താങ്കൾ അറിഞ്ഞു കാണുമല്ലോ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ജിതിനാണ് പാലക്കാട്.
ജിബിൻ, ജിതിൻ, ഓക്കെ ശരി, ക്ഷമിക്കണം പേര് കേട്ടതിനകത്ത്.
ജിതിൻ. അതായത് എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരിപാടികളിൽ നിന്ന് നിൽക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ആണ്.
അപ്പോ ഈ വില കൂട്ടാൻ എടുത്ത ആ തീരുമാനമുണ്ടല്ലോ, അത് ആ ധൈര്യത്തെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ. കാരണം അവരുടെ കോൺഫിഡൻസ് അറിയാം കേരളത്തിലെ മാധ്യമ പ്രവർത്തകരാണ്. കാരണം ഇലക്ഷന്റെ അവസാന മാസങ്ങളിൽ BJP, fascism അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിറങ്ങും. ഈ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ചർച്ചയാക്കാതിരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്ന കേരളത്തിലെ CPM വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് അവരിത് കൂട്ടിയത്. കാരണം അടിസ്ഥാനം ജനങ്ങൾ ഇത്ര ബുദ്ധിമുട്ടുമ്പോൾ ഈ സപ്ലൈകോയില് നോക്കൂ, ഇന്ന് പ്രതിപക്ഷം പോലും നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചു. ഇതിനൊന്നും ഒരു വില, അത് സാധാരണക്കാരന്റെ വിഷയങ്ങൾ പോലും മാധ്യമങ്ങൾ ശ്രദ്ധിക്കെടുക്കില്ല എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട് കേരളത്തിലെ CPM. അതുകൊണ്ടാണ് അത് കാരണം അറിയാലോ, CPM വേണ്ടി ന്യായീകരിക്കാൻ മാധ്യമ പ്രവർത്തകർ നല്ലൊരു വിഭാഗമുള്ള കാര്യം പരസ്യമായ രഹസ്യമാണ്.
CPM തിരിച്ചാ പറയുന്നത്.
അതങ്ങനെയാണല്ലോ. അതായത് മുമ്പ് പല നേതാക്കളും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രതിപക്ഷ നേതാക്കളെ ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അറിയാം, നമുക്ക് കേൾക്കാം, എല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണല്ലോ. ഓരോരുത്തർ പറയുന്ന വാക്കുകൾ അവരുടെ രാഷ്ട്രീയം എത്രത്തോളം തുറന്നു കാണിക്കുന്നു എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഞാൻ അതൊക്കെ വിട്ട് നോക്കട്ടെ. ഇന്നത്തെ അടിസ്ഥാന നമ്മുടെ ഈ മാർക്കറ്റ്, ഓപ്പൺ മാർക്കറ്റിലെ വില, ഇപ്പൊ ഇവരൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സപ്ലൈകോ തന്നെ വില കൂട്ടിയാൽ സ്വാഭാവികമായിട്ടും മറ്റ് സ്വകാര്യ മാർക്കറ്റിലും വില കൂടും. അതുപോലും അതായത് ഒരു മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളായ മറ്റേ ഭക്ഷ്യസാധനങ്ങളുടെ പോലും വില കേരളത്തിലെ സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ സർക്കാർ എന്തിനാ ഇങ്ങനെ തുടരുന്നത്? പിന്നെ സർക്കാർ ഇത്രയും കാര്യം ചെയ്യുന്നു ചെയ്യുന്നു പറയുന്നത് നികുതി വർധനവ്, വെള്ളത്തിന്റെ കരം, KSEBന്റെ കറണ്ട് ബില്ല്.
പക്ഷെ അതല്ല, ഈ സപ്ലൈകോയുടെ വിഷയത്തിൽ കഴിഞ്ഞ 8 വർഷം സംസ്ഥാനത്ത് വില വർദ്ധിപ്പിച്ചിട്ടില്ല എന്നതുകൂടി ഒരു യാഥാർത്ഥ്യമുണ്ട്.
അപ്പൊ ഞാൻ പറയും, അപ്പൊ കഴിഞ്ഞ ഇതിന് മുമ്പത്തെ പ്രേക്ഷകനോട് താങ്കൾ പറയുണ്ടായിരുന്നു സപ്ലൈകോയിൽ ഇതിനും എല്ലാ സാധനങ്ങളും കിട്ടിയിരുന്നു, ഒന്നില്ലെങ്കിൽ താങ്കൾ താങ്കളുടെ ചാനൽ തന്നെ കാണുന്നില്ല എന്നാണ്. എന്തുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ
അങ്ങനെയല്ല പറഞ്ഞത് ഞാൻ, അങ്ങനെയല്ല ശ്രീ, ദയവായി ശ്രദ്ധിക്കുക, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
എന്തുകൊണ്ട് ചോദിച്ചാൽ താങ്കളുടെ ചാനലിൽ തന്നെ വന്ന റിപ്പോർട്ടുകളുണ്ട്.
ദയവായി ഒന്ന് ശ്രദ്ധിക്കുക, ആദ്യകാലങ്ങളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി സാധനങ്ങൾ കിട്ടുന്നില്ല എന്ന് വ്യാപകമായ പരാതിയുണ്ട്. അങ്ങനെ കിട്ടുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അതെ, എത്ര കാലമായി കിട്ടുന്നില്ല? നോക്കൂ, താങ്കളുടെ ചാനലിൽ തന്നെ വന്ന റിപ്പോർട്ടുകളെ ഞാൻ പറയുന്നത്. സാധനമില്ല എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത, അപ്പൊ ഞങ്ങൾ കണ്ടത് തെറ്റാണോ താങ്കൾ കേട്ടത് തെറ്റാണോ?
അതില്ല, ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ മറിച്ചല്ല പറഞ്ഞത്. സാധനങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി കിട്ടുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
അത് വ്യക്തമായി പറഞ്ഞാൽ മതി. അത് വ്യക്തമായി പറഞ്ഞാൽ മതി. സപ്ലൈകോയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ തീരും. കാരണം താങ്കൾ ഇപ്പൊ തിരുത്തിയത് കൊണ്ടോ സപ്ലൈകോയിൽ ന്യായീകരിച്ചുകൊണ്ടോ ജനങ്ങളുടെ മനസ്സിൽ ഒരു ബോധ്യമുണ്ടല്ലോ.
ഞാൻ സപ്ലൈകോയെ ന്യായീകരിച്ചില്ല. സപ്ലൈകോയ്ക്കെതിരെ തെറ്റായ വിവരങ്ങൾ പറഞ്ഞപ്പോൾ മാത്രമാണ് പ്രതികരിച്ചത്.
ന്യായീകരിക്കരുത് മാധ്യമപ്രവർത്തനം.
സപ്ലൈകോയിലെ സാധനങ്ങൾ ഗുണനിലവാരമില്ലാത്തതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അത് സംബന്ധിച്ച് അങ്ങനെ ഗുണനിലവാരം സംബന്ധിച്ച് വലിയ പരാതികളില്ല, പക്ഷേ അവിടെ സാധനങ്ങളില്ല എന്ന് പരാതി വ്യാപകമാണ്. ഈ സ്റ്റേറ്റ്മെന്റാണ് നടത്തിയത്.
ഞാൻ പറയുന്നത് മാധ്യമപ്രവർത്തകരൊക്കെ കുറച്ച് ജനപക്ഷം നിൽക്കണം എന്ന് ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാണ്. തെറ്റ് നിങ്ങൾ ക്ഷമിക്കുക.
ജനപക്ഷത്ത് നിന്ന് തന്നെയാണ് പറഞ്ഞത്. ജനപക്ഷത്ത് നിന്നാലും ഏത് പക്ഷത്ത് നിന്നാലും നമ്മൾ കള്ളം പറയുന്നത് ശരിയല്ലോ.
കാരണം അല്ല, കള്ളം പറയരുത്. ജനപക്ഷം എന്ന് താങ്കളുടെ ചാനലിൽ വരുന്ന വാർത്ത മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ ഒന്നും തെറ്റായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം സാധാരണക്കാരന്റെ വിഷയത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നാണ് ഒരു മാധ്യമധർമ്മം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ Pothuvedhi എടുത്തതും. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ പലരും സാധാരണക്കാരുടെ വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സാധാരണക്കാരെ ഏറ്റവും ഇന്ന് ഒരുപാട് വിവാദ വിഷയങ്ങൾ കേരളത്തിലുണ്ട് എന്ന് താങ്കൾക്കറിയാമല്ലോ. ആ വിവാദ വിഷയങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിലവർധനമാണ് എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം എടുത്തത്.
അറിയാം, തീർച്ചയായും അറിയാം. താങ്കൾ എടുക്കണം തീർച്ചയായിട്ടും. താങ്കൾ
അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്ത അഭിപ്രായം പറയുന്ന ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായ ദിവസം കൂടിയാണെന്ന്.
നിങ്ങൾ സാധാരണക്കാരോടൊപ്പം നിൽക്കുമ്പോൾ ജനം നിങ്ങളോടൊപ്പം നിൽക്കും. നിങ്ങൾ രാഷ്ട്രീയക്കാരോടൊപ്പം നിൽക്കുമ്പോൾ ജനം നിങ്ങളോട് വിട്ടു നിൽക്കും. ഇതാണ് അടിസ്ഥാന തത്വം.
ശരി എന്ന് കരുതി നമുക്ക് രാഷ്ട്രീയക്കാരോട് അങ്ങനെ വിരോധമൊന്നുമില്ല. രാഷ്ട്രീയക്കാർ അവർ കൂടി ചേരുന്നതാണ് ഈ സമൂഹം. എന്തായാലും നമുക്ക് മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ദീപുവാണ്. ശ്രീ ദീപു, ഇടതുമുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു അവശ്യ സാധനങ്ങൾ, 13 അവശ്യ സാധനങ്ങൾ അതിൻ്റെ വില വർദ്ധിപ്പിക്കില്ല എന്നുള്ളത്. ഇന്നിപ്പോൾ അതിൻ്റെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. ചില സാധനങ്ങളുടെയെങ്കിലും വിലയിൽ വലിയ വർധനവ് കൂടിയാണ് വരുത്തിയിരിക്കുന്നത്.
അല്ല, ഇതിനകത്ത് താങ്കൾ പറഞ്ഞൊരു കാര്യം 55% 35% ആക്കിന്ന് അങ്ങനെയല്ലല്ലോ. 2016 25% ഉണ്ടായിരുന്ന ആ സമയത്ത് 25% എടുത്ത ആ വിലയാണെന്നാണ് 25%. ഇപ്പൊ നമ്മൾ ഈ 2024 വിലയും നോക്കുമ്പോൾ 55% ഉണ്ടാവും. അന്ന് 25 ഉണ്ട്, ഇന്ന് 35 ഉണ്ട്. ആ 2016 വിലയിൽ 25ഉം ഇപ്പൊ ഈ 2024 35ഉമാണ്. എന്നാലും ജനങ്ങള് ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല, ഈ ഒരു വിഷയം ഇത്രയും വർഷം 8 വർഷത്തോളം ഈ നിരക്കിൽ ഇവിടെ കൊടുത്തിരുന്നു എന്ന് തന്നെ അറിയുന്നത് ഇവർ ഈ കുറ്റം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ്. അതിനു മുമ്പൊന്നും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തൊന്നും, അതായത് pinarayi vijayan 1-ന്റെ കാലത്തൊന്നും ഇതിനെപ്പറ്റി ആരും ഒന്നും മിണ്ടിയില്ല. കാരണം ജനങ്ങൾക്ക്
ഇതൊക്കെ കടയിൽ പോയി സ്ഥിരമായി ദീപു, അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണയാണ്. കടയിൽ പോയി സ്ഥിരമായി സപ്ലൈകോയിൽ സാധനം മേടിക്കുന്ന സാധാരണക്കാർക്കെല്ലാം അറിയാം അവർക്ക് ഇതിന് വില കൂടിയിട്ടില്ല എന്നുള്ളത്.
ഞാനൊക്കെ വാങ്ങിക്കുന്നതാണ് സാർ, ഞാനൊക്കെ വാങ്ങിക്കുന്നതാണ്.
അതാ പറഞ്ഞ, അവർക്കെല്ലാം അറിയാം. ഇതാരും ആരും അറിഞ്ഞില്ല എന്നൊന്നും നമ്മൾ പറയരുത്.
ഞാൻ പറയട്ടെ. അല്ല, ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത്, അതായത് പിണറായി 1-ൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
സാധാരണക്കാർക്ക് ഇതെല്ലാം അറിയാം.
കഴിഞ്ഞ വർഷം ഏകദേശം 8-9 മാസമായിട്ടാണ് ഇവിടെ വിഷയം വന്നത്. അതൊന്നും ഇല്ലാതിരിക്കില്ലല്ലോ, 2-3 സാധനങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വിലക്കയറ്റം നടക്കുന്ന വിലക്കയറ്റമല്ലേ നമ്മുടെ രാജ്യം മുഴുവൻ നടക്കുന്നത്. അതിൽ ഏറ്റവും വിലക്കയറ്റം കുറവുള്ളത് കേരളത്തിലല്ലേ. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നമുക്ക് തരേണ്ട പണം തരുന്നുണ്ടോ? കേന്ദ്രം തരുന്നുണ്ടോ? ഈ പിന്നെ ക്ഷേമ പെൻഷൻ അല്ല, അതിനകത്ത് തന്നെ ഈ വിഷയത്തിൽ തന്നെ ഇപ്പൊ തന്നെ റേഷൻ അല്ല, ഇപ്പൊ തന്നെ നമ്മൾ ഇതിനകത്ത് കൊടുക്കേണ്ട അരി FCIയിൽ നിന്ന് സർക്കാരിന് നേരിട്ട് ടെൻഡർ വിളിച്ചെടുക്കാൻ കഴിയില്ല.
ദീപു, അതല്ല നമ്മുടെ വിഷയം. ഈ വിഷയത്തിൽ അഭിപ്രായം പറയാം. അങ്ങനെ പൊതുവായി പറഞ്ഞാണെങ്കിൽ ഏത് വിഷയത്തിലും അങ്ങനെയൊക്കെ ചേർത്ത് പറയാം. പക്ഷേ നമ്മൾ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാം.
മറ്റാർക്ക് വേണമെങ്കിലും കുത്തകകൾക്ക് എടുക്കാം. എന്നിട്ട് 29 രൂപയുടെ അരി കൊടുക്കുന്നു. അപ്പം ഈ രീതിയിൽ പിന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം വാസ്തവം തന്നെയാണ്. പക്ഷെ 8 വർഷമായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത് ഒരു 3 മാസത്തേക്കെങ്കിലും BPL-കാർക്ക് ഇവർക്ക് ഈ സ്വിച്ച് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം അവർക്ക് കൊടുത്തിട്ട് അവരുടെ പഴയ വില BPL-കാർക്ക് കൊടുത്തിട്ട് ഒരു 3 മാസം കൂടെ കഴിഞ്ഞിട്ട് അവർക്കത് കൂട്ടുക എന്നുള്ളതാണ്.
ഈ 3 മാസത്തിന് കണക്കെന്താണ്? തെരഞ്ഞെടുപ്പാണോ?
അല്ല, തെരഞ്ഞെടുപ്പിന്റെ അല്ല, അവർക്ക് ആ ഒരു രീതിയിൽ അവർ മാറണ്ടേ. എടുപിടിന്ന് നമ്മളൊരു സാധനത്തിന്റെ വില കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കതൊരു വിഷയമാണ്.
ശരി, ഓക്കെ, താങ്കളുടെ ഉദ്ദേശം ന്യായമാണെന്ന് കരുതുന്നു. എന്തായാലും നമുക്ക് മറ്റൊരു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ശശിധരനാണ്. ശ്രീ ശശിധരൻ, ഈ സപ്ലൈകോയുടെ വില വർധനവ് സംബന്ധിച്ച് താങ്കൾ അറിഞ്ഞു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്?
സഖാവ് ദീപുവിനോട് ഒരു കാര്യം കൂടെ പറയണ്ടായിരുന്നു, പുള്ളി കട്ടാക്കിയല്ലോ. ഈ 3 മാസം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ചോറാ തിന്നണം കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറൊരു കാര്യം പിന്നെ അവതാരകരോട് പറയാനുള്ളത്, സാറിനൊരു അബദ്ധം പറ്റി. കാരണം സപ്ലൈകോയിൽ നിന്ന് എപ്പോഴും പോയി സാധനം വാങ്ങുന്ന ഞങ്ങളൊക്കെ, നിങ്ങളൊന്നും അധികം പോയി കാണുകയില്ല.
പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് ഈ കാരണം ഗുണനിലവാരമുള്ള സാധനങ്ങൾ തന്നെ ഈ നാട്ടിൽ കിട്ടുക. അത് ഒരുപാട് പരാതിയായിട്ട് ഇവിടുത്തെ ദിനപത്രങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വാർത്ത വന്നതാണ്. ഇവരിപ്പോ ചെയ്യുന്ന ദ്രോഹം എന്താന്ന് പറഞ്ഞാൽ തേർഡ് ക്വാളിറ്റി സാധനം വരെ ഉണ്ട് സപ്ലൈകോയിൽ കൊടുക്കുന്നത്. ഇവർ വാങ്ങിക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റിയുടെ റിഡക്ഷൻ വെച്ചാണ് ഇവർ കൊടുക്കുന്നത്. ഇതൊക്കെ ബോധ്യപ്പെടും. ഇത് നിങ്ങളൊരു സർവേ വെച്ച് നോക്ക്, വെച്ച് വെച്ച് പറയാൻ ഒരു പോളിംഗ് നടത്തി നോക്ക് നിങ്ങൾ. ജനങ്ങളുടെ അഭിപ്രായം അവർ പറയും. ഇവർ മുഴുവൻ മഹാ തട്ടിപ്പാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇത് ഈ വില വർധനവ്
പക്ഷേ ഇത്രയൊക്കെ തട്ടിപ്പ് നടത്തുമ്പോഴും എന്താണ് താങ്കൾ ശശിധരൻ, ശ്രീ ശശിധരൻ, താങ്കൾ പറഞ്ഞത് അവിടെയെല്ലാം ഏറ്റവും മോശപ്പെട്ട സാധനങ്ങളാണ് വരുന്നതെന്നൊക്കെ പറയുന്നെങ്കിൽ ഈ സപ്ലൈകോയിലെ സാധനങ്ങൾക്ക് വേണ്ടി ആളുകൾ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോഴും ആളുകൾക്ക് പറഞ്ഞോളൂ.
അതെന്താന്ന് പറയട്ടെ, തേർഡ് ക്വാളിറ്റിയുടെ സബ്സിഡി കൊടുക്കണം. ആ സബ്സിഡി കിട്ടുന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് ക്വാളിറ്റിയുടെ സബ്സിഡി അല്ല ഈ കിട്ടുന്നത്. ഫസ്റ്റ് ക്വാളിറ്റിയുടെ സാധനം ഒരു കാലത്തും സപ്ലൈകോയിൽ നിന്ന് കിട്ടുകയില്ല. അവര് സർക്കാരിന്റെ കാശ് ഇതിന്റെ ഈ ഇടനിലക്കാരെ അടിച്ചുകൊണ്ട് പോവുകയാണ്. അതിവിടെ പരമായ സത്യമാണ്, എല്ലാവർക്കും ബോധ്യമുള്ള സത്യമാണ്. അതുകൊണ്ടാണ് അവരൊക്കെ ഇവിടെ കൊടുക്കണത് തന്നെ. കാശ് കിട്ടുന്നത് എത്ര വർഷം കഴിഞ്ഞാൽ കിട്ടുന്നത്. എന്നിട്ട് കൊടുക്കണേ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിൽ നിന്ന് വൻ ലാഭമുണ്ട്, വൻ ലാഭം. ഒരിടത്തും ഞാൻ പറയുന്നത് സത്യമാണോ? നിങ്ങളൊരു അന്വേഷണം നടത്തി നോക്കൂ.
ശരി
ഫസ്റ്റ് ക്വാളിറ്റി പോലും സെക്കൻഡ് ക്വാളിറ്റി പോലും ചില സാധനത്തിന് നിലവാരം ഇല്ല.
ശരി.
പക്ഷേ ആ ഓണം കഴിഞ്ഞിട്ട് 1 കിലോ പഞ്ചസാര കിട്ടിയിട്ടില്ല. ഞാൻ 71 വയസ്സുള്ള ആളാണ്. ഞാൻ 8 പ്രാവശ്യം പോയി ഇപ്പൊ ഈ അടുത്തേക്ക്. 1 കിലോ പഞ്ചസാര അല്ലെങ്കിൽ 1 കിലോ അരി ഇതൊന്നും അവിടെയൊന്നും ഇല്ല. പിന്നെ ഇല്ലാത്ത സാധനത്തിന് വില കൂട്ടിയാൽ ഒരുപാട് നാൾ കറക്കാം, ഒരു നാൾ പെറുകലെന്ന് പറഞ്ഞ പോലെ.
ഇപ്പോൾ മന്ത്രി അവകാശപ്പെടുന്നത് സാധനങ്ങൾ കൃത്യമായി 13 സാധനങ്ങളും അവിടെ എത്തിക്കും, അതുകൊണ്ടാണ് വില കൂട്ടേണ്ടി വരുന്നതെന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്.
ആ വില കൂട്ടാൻ വേണ്ടി സാധനം കൊണ്ട് ഗോഡൗണിൽ വെച്ചിരിക്കുകയായിരുന്നു. വില കൂട്ടാൻ വേണ്ടി സാധനം കൊണ്ട് ഗോഡൗണിൽ വെച്ചിരിക്കുകയായിരുന്നു. അതാണ് സത്യമെന്ന് ഇപ്പൊ തോന്നേണ്ടി വരുമല്ലോ. ഇന്നലെ വരെ ഇല്ലാത്ത സാധനം ഇന്ന് അവിടുന്ന് പൊട്ടിമുളച്ചു. അപ്പൊ അതാണ് സത്യം.
ഇന്നൊരു ദിവസം കൊണ്ട് എത്തിക്കുമെന്നല്ല, സാധാരണ ഇതിൽ അവർക്ക് നഷ്ടത്തിന്റെ തോതും കുടിശ്ശിക തോതും ഒക്കെ വളരെ ഉയർന്നിരുന്നു എന്നാണ് പറയുന്നത്.
ആ എന്റെ പൊന്ന് സഹോദര, ഇതൊന്നും കിട്ടാൻ വേണ്ടിയിട്ട് പറയുവല്ല. ഇതിപ്പോ തൽക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അതാണ് സത്യം.
ശരി, ഓക്കെ. നമുക്ക് മറ്റൊരു പ്രശ്നത്തിലേക്ക് കൊണ്ട് ശ്രീ മധുസൂദനാണ്.
ഓക്കെ.
ശ്രീ മധുസൂദനൻ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ശ്രീ മധുസൂദനൻ, താങ്കളുടെ TV mute ചെയ്യുക, അതിനുശേഷം ടെലിഫോണിലൂടെ സംസാരിക്കുക. ജയേഷാണ് എറണാകുളത്ത് നിന്ന്. ദയവായി എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കുക, TV mute ചെയ്ത ശേഷം വേണം പൊതുവേദിയിൽ ലൈവിൽ സംസാരിക്കാൻ.
ഈ കിഴക്കമ്പലം 20 ഭരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, കിഴക്കമ്പലം.
ജയേഷ്, ശ്രീ ജയേഷ് പറഞ്ഞോളൂ. ആ,
ആ കിഴക്കമ്പലത്ത് നിങ്ങൾ ഈ ചാനലുകാരൊക്കെ വന്നിട്ട് ആ 2020യുടെ സ്റ്റാളുകളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം.
പറഞ്ഞോളൂ, നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് നേരത്തെയൊക്കെ, പറഞ്ഞോളൂ.
ആ നേരത്തെ റിപ്പോർട്ട്. കാരണം ഇതൊക്കെ ഇപ്പത്തെ ഭരണം കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നു. ഈ ഭക്ഷ്യവകുപ്പ് മന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു സ്ഥാനത്തിരിക്കാൻ അർഹനല്ല സാറേ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോ സാറിനെ നിങ്ങളെ വിളിക്കാൻ കാരണം. അതായത് നേരത്തെ ഇവിടെ നമ്മുടെ അനൂപ് ജേക്കബ് മന്ത്രിയായിരുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ ഉണ്ടായിരുന്നതാണ് പണ്ട് 5 കൊല്ലം,
8 വർഷത്തിന് മുമ്പ്.
8 വർഷത്തിന് മുമ്പ് അനൂപ് ജേക്കബ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇഷ്ടം പോലെ ആൾക്കാർക്ക് അരി മാവേലി റേഷൻ കട വഴി, മാവേലി സ്റ്റോർ വഴി എല്ലാ ഇതിലും ഉണ്ടായിരുന്നതാണ്. ഇപ്പത്തെ ഭരണം വല്ലാത്തൊരു അവസ്ഥ, നമുക്ക് കാണുമ്പോൾ സങ്കടം വരുന്നു ഈ ജനങ്ങളുടെ അവസ്ഥ കണ്ടിട്ടെ.
ശരി
ആ ഒന്ന് വിളിച്ചതാണ്. അപ്പൊ ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഞാൻ ആ പഞ്ചായത്തുകാരനല്ല, പക്ഷെ അവിടുത്തെ ആൾക്കാർ ഷോപ്പ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നു, ഇങ്ങനെ ഒരു സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പൊ അതൊക്കെ സാധാരണ ജനങ്ങൾ അറിയണം.
ശരി. എന്തായാലും News18 Pothuvedhi ഇന്ന് ചർച്ച ചെയ്തത് സപ്ലൈകോയിലെ 13 അവശ്യ സാധനങ്ങളുടെ വിലവർധനവ് സംബന്ധിച്ചായിരുന്നു. പൊതുവെ പ്രേക്ഷകരെല്ലാം തന്നെ ഈ വിലവർധനവ് സാധാരണക്കാരുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നതാണ് എന്ന മട്ടിലാണ് അഭിപ്രായം രേഖപ്പെടുത്തിയത്. എന്നാൽ ചിലരെങ്കിലും 8 വർഷത്തോളമായി വില കൂട്ടാതിരുന്നതിനുകൊണ്ട് വില സ്വാഭാവികമായി കൂട്ടേണ്ടി വന്നതാണെങ്കിലും ചില സാധനങ്ങളുടെയെങ്കിലും വില വളരെ കൂടുതലാണ്, ആ കാര്യത്തെങ്കിലും കുറവ് വരുത്തണമെന്നും അതോടൊപ്പം തന്നെ BPL ഫാമിലിക്കെങ്കിലും ഈ വിലയ്ക്കിൽ കുറച്ചു കാലത്തേക്കെങ്കിലും ഇളവ് നൽകണം എന്ന് തുടങ്ങി വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് വന്നത്. എന്തായാലും നാളെയും ഇതേ സമയം News18 Pothuvedhi മറ്റു വിഷയവുമായി.
പ്രീതി പ്രീതി പ്രീതി.
കക്ഷി ചർച്ച.